ആഫ്രിക്കൻ വൻകരയിൽ നിന്നും കിഴക്കുമാറി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന മൗറീഷ്യസ്. മനോഹരമായ ദ്വീപുകളും അതിലേറെ ഇന്ത്യക്കാരുമുള്ള രാജ്യം. മൗറീഷ്യസിന്റെ തീരക്കാഴ്ചകളാണ് ഇന്നത്തെ ലോകകാഴ്ചകളിൽ. മൗറീഷ്യസിന്റെ തലസ്ഥാനമായ പോർട്ട് ലൂയിസിലെ വാട്ടർ ഫ്രണ്ട് കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. പോർട്ട് ലൂയിസ് തീരക്കാഴ്ചകളെ കൗഡൻ വാട്ടർ ഫ്രണ്ട് കാഴ്ചകൾ എന്നാണ് ലോകം വിളിക്കുന്നത്. മൗറീഷ്യസിൽ പ്രാദേശികമായി ലീ കൗദൻ എന്നറിയപ്പെടുന്ന ഈ സുന്ദരമായ കാഴ്ചകൾ കാണാൻ കടലിനെ സ്നേഹിക്കുന്നവരും തീരക്കാഴ്ചകളെ ഇഷ്ടപ്പെടുന്നവരുമായ നൂറുകണക്കിന് സഞ്ചാരികൾ പ്രതിദിനം ഇവിടെ എത്തുന്നു. കൽപ്പവൃക്ഷങ്ങൾ തണൽ വിരിക്കുന്ന പച്ചപ്പാർന്ന കാഴ്ചകളിലൂടെ ഞാൻ ലീ കൗദന്റെ സുന്ദരമായ ലോകത്തേക്ക് പതിയെ നടന്നു. ഹോട്ടലുകൾ, കാസിനോകൾ, ബിയർ പാർലറുകൾ തുടങ്ങി ഹോട്ടൽ വ്യവസായവും അനുബന്ധ കച്ചവട സ്ഥാപനങ്ങളും നിറഞ്ഞതാണ് പോർട്ട് ലൂയിസിന്റെ തീരപ്രദേശം. മരങ്ങളുടെ വേരുകളും അതിൽ തൂക്കിയിട്ട കിളിക്കൂടുകളും കണ്ട് പ്രധാന കവാടം കടന്ന് ഞാനെത്തിയത് കാഴ്ചയുടെ മറ്റൊരു ലോകത്തേക്കായിരുന്നു. ആകാശവർണ്ണത്തിനു താഴെ നിറഭംഗിയാർന്ന മറ്റൊരു മേൽക്കൂര, വർണ്ണക്കുടകൾ മേലാപ്പണിയുന്ന കാഴ്ച. പല വർണ്ണത്തിലുള്ള കുടകൾ നിരനിരയായി കിടക്കുന്നു. വലിച്ചുകെട്ടിയ കമ്പികളിൽ കാറ്റിലിളകിയാടുന്ന ബഹുവർണ്ണക്കുടകൾ കാണാനൊരു പ്രത്യേക ചന്തമുണ്ട്. വെള്ളയും പച്ചയും ചുവപ്പും നീലയും അങ്ങനെ അങ്ങനെ നിരവധി നിറത്തിലുള്ള ആ കുടകളുടെ കാഴ്ചയിലേക്ക് ഞാൻ ക്യാമറ ഒന്ന് സൂം ചെയ്തു. ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഇത്രയേറെ ആകർഷണീയമായി ഡെക്കറേറ്റ് ചെയ്യാൻ കഴിയുന്നത് ഒരു വലിയ കാര്യം തന്നെ. ഒരു പക്ഷേ ലക്ഷങ്ങൾ മുടക്കി ഇവിടെ ഒരു മേൽക്കൂര നിർമ്മിച്ചിരുന്നു എങ്കിൽ ഇത്രയേറെ ഭംഗി കാണില്ലായിരുന്നു. നിറമാർന്ന കുടകളുടെ തണൽവിരിപ്പിൽ കൂടി ഞാൻ ലീ കൗദന്റെ കാഴ്ചയിലേക്ക് നടന്നു. പോർട്ട് ലൂയിസിന്റെ തീരക്കാഴ്ചകൾ കാണാനെത്തിയ സംഘമാണ് ഇത്. സംഘാംഗങ്ങളിൽ ചിലർ അവിടെ അവിടെയായി മാറി നിന്ന് ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്.
5 സ്റ്റാർ ഹോട്ടലുകൾ, കാസിനോകൾ, അന്താരാഷ്ട്ര ബാങ്കിംഗ് സൗകര്യങ്ങൾ, മുന്തിയ തരം ഷോപ്പുകൾ, റെസ്റ്റോറന്റുകൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തി വിശാലമായൊരു കേന്ദ്രമാക്കി ലീ കൗദൻ തീരത്തെ ഉയർത്തിയെടുക്കാൻ ഭരണകൂടം ജാഗ്രത കാട്ടിയിട്ടുണ്ട്. 1996-ലാണ് നമ്മൾ ഇന്നു കാണുന്ന തരത്തിൽ ലീ കൗദൻ തീരം വികസിപ്പിച്ചത്. മൗറീഷ്യസിന്റെ തലസ്ഥാനത്തു തന്നെ ഇത്രയേറെ സൗകര്യങ്ങളോടെ ഒരു സമുദ്രതീര ടൂറിസം സെന്റർ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് ആസൂത്രണ പദ്ധതികൾ തയ്യാറാക്കിയാണ് ലീ കൗദൻ വികസിപ്പിച്ചെടുത്തത്.
ഞാനൊരു ലോക സഞ്ചാരിയാണ്. ഒരു രാജ്യത്ത് എത്തിയാൽ അവിടുത്തെ ദൃശ്യങ്ങൾ പകർത്തുകയാണ് എൻ്റെ ലക്ഷ്യം. ആ നാട്ടിൽ സ്വാതന്ത്ര്യത്തോടുകൂടി ദൃശ്യങ്ങൾ പകർത്താനാകുമോ എന്ന് ഞാൻ ആദ്യം പഠിക്കുന്നത് ആ റോഡിലൂടെ നടക്കുന്ന ആൾക്കാരുടെ ശരീരഭാഷ കണ്ടിട്ടാണ്. മൗറീഷ്യസിൻ്റെ തലസ്ഥാനമായ പോർട്ട് ലൂയിസിലെത്തിയ എനിക്ക് ആൾക്കാരുടെ ശരീരഭാഷ കണ്ടപ്പോൾ മനസ്സിലായി, എനിക്ക് സ്വാതന്ത്ര്യത്തോടെ ഇവിടെ നടന്ന് ദൃശ്യങ്ങൾ പകർത്താം.
1996 ഓഗസ്റ്റ് 25-നാണ് ലീ കൗദൻ ടൂറിസം സെന്ററായി ഉയർത്തി സന്ദർശകർക്ക് തുറന്നുകൊടുത്തത്. എങ്കിലും 1638 മുതൽ ഇവിടം ഒരു തുറമുഖ നഗരമായിരുന്നു. 1735 ഫ്രഞ്ച് സർക്കാരിന്റെ കപ്പൽ നിരീക്ഷണ നിലയം പ്രവർത്തിച്ചിരുന്നതും മൗറീഷ്യസിലെ പോർട്ട് ലൂയിസിലാണ്. അന്നത്തെ ഫ്രഞ്ച് ചക്രവർത്തിയായിരുന്ന ലൂയി പതിനഞ്ചാമന്റെ ബഹുമാനാർത്ഥമായിട്ടാണ് ഈ തീരത്തിന് Port Louise എന്ന പേരു നൽകിയത്. ലീ കാസിനോ എന്ന വമ്പൻ ഹോട്ടലിലേക്കുള്ള പ്രവേശന കവാടമാണ് ഈ കാണുന്ന സിംഹവായ. അലറി വിളിച്ചു നിൽക്കുന്ന സിംഹത്തിന്റെ ഉള്ളിലൂടെ വേണം ഹോട്ടലിന്റെ അകത്തു പ്രവേശിക്കാൻ. ഹോട്ടലിന് മുന്നിൽ പഴയ പീരങ്കി ഉണ്ടകൾക്ക് സമാനമായി കുറേയധികം ഇരുമ്പ് ഗോളങ്ങൾ കണ്ടു. വെളുത്ത ചായം പൂശി അവയെ മനോഹരമാക്കിയിട്ടുണ്ട്. കാലപ്പഴക്കത്തിന്റെ കയ്യൊപ്പ് അതിലെങ്ങും കാണാനേയില്ല. പോയ കാലത്തിന്റെ അധിനിവേശങ്ങളുടെയും യുദ്ധങ്ങളുടെയും അടയാളമായി ആ പീരങ്കി ഉണ്ടകൾ ഇന്നും ഇവിടെ വിശ്രമിക്കുന്നു. ഷോപ്പുകളും ബാങ്കിംഗ് സ്ഥാപനങ്ങളും മണി ട്രാൻസ്ഫർ സെന്ററുകളും ധാരാളമുള്ള Port Louise വാട്ടർ ഫ്രണ്ടിന്റെ ആദ്യ കാഴ്ച ഒരു പാനിംഗ് ഷോട്ടിൽ ഞാൻ പകർത്തി.
ആഭരണശാലകളുടെയും വാച്ചുകളുടെയും ഷോപ്പുകളാണ് ഇവിടെ. ആഭരണങ്ങൾ സ്വർണം കൊണ്ട് മാത്രമുള്ളതല്ല, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും ധാരാളമായുണ്ട്. ഏതു രാജ്യത്ത് ചെല്ലുമ്പോഴും അവിടുത്തെ ആഭരണ സങ്കല്പം എന്താണെന്ന് ഞാൻ പഠിക്കാറുണ്ട്. മൗറീഷ്യസിലെ പോർട്ട് ലൂയിസിലെത്തിയപ്പോഴും ഞാൻ ആഭരണങ്ങളുടെ കാഴ്ച പകർത്താൻ സമയം കണ്ടെത്തി. ഇവിടുത്തെ സ്റ്റൈൽ ഇതേപടി നമ്മുടെ നാട്ടിലെത്തിച്ചാൽ സ്ത്രീകൾക്ക് ഒരുപക്ഷെ അതിഷ്ടമാകണമെന്നില്ല. മറിച്ച് നമ്മുടെ നാട്ടിലെയും മൗറീഷ്യസിലെയും മോഡലുകൾ സമന്വയിപ്പിച്ച് ചില ആഭരണങ്ങൾ നിർമ്മിച്ചാൽ അത് വിപണി കീഴടക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അഞ്ചക്ഷരങ്ങൾ കൊണ്ട് വാച്ചിന്റെ വിപണി കൈയടക്കിയ ലോകോത്തരമായ കമ്പനിയാണ് റോളക്സ്. 1905 ആൽഫ്രഡ് ഡേവിസ് ജനീവയിൽ ആരംഭിച്ച വാച്ച് കമ്പനി ഇന്ന് വിസ്മയം തീർത്ത ഘടികാര ലോകമാണ്. Daytona, Explorer, Sky Dweller, Yacht Master തുടങ്ങി 17 തരം വാച്ചുകൾ റോളക്സ് കമ്പനി ഇതിനോടകം വിപണിയിലെത്തിച്ചു കഴിഞ്ഞു. 2800 ജീവനക്കാരുള്ള ഈ വാച്ച് കമ്പനിയുടെ 2012 വാർഷിക വരുമാനം 7.4 ബില്യൺ ഡോളറായിരുന്നു. വാച്ച് പ്രേമികളുടെ മനസ്സ് കീഴടക്കിയ പേരാണ് എക്കാലത്തും റോളക്സ്. ഇവിടെ നിന്നുമാണ് പോർട്ട് ലൂയിസിന്റെ വാട്ടർ ഫ്രണ്ട് കാഴ്ചകൾ ആരംഭിക്കുന്നത്. ലീ കൗദൻ എന്ന മൗറീഷ്യസുകാർ സ്നേഹത്തോടെ വിളിക്കുന്ന തീരപ്രദേശം. വെള്ളമേഘങ്ങൾ പറന്നു നടക്കുന്ന ആകാശനീലിമയിൽ നിന്നും ഞാൻ എന്റെ കാഴ്ചകളെ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ നീലസാഗരത്തിലേക്ക് തിരിച്ചു. കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകൾ നങ്കൂരമിട്ട സുരക്ഷിതമായ പോർട്ട് ലൂയിസിന്റെ കാഴ്ചകളിലേക്കാണ് എന്റെ ക്യാമറ ആദ്യം ചെന്നു നിന്നത്. Port Louise ഒരു തുറമുഖ നഗരം കൂടിയാണ്. തുറമുഖത്തിനോടനുബന്ധിച്ച് തന്നെ ധാരാളം വ്യവസായ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. സമുദ്രാന്തർ വാണിജ്യത്തെ സഹായിക്കുന്ന തുറമുഖങ്ങൾ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച മാത്രമല്ല യാഥാർത്ഥ്യമാക്കുന്നത്, അതിന്റെ എത്രയോ ഇരട്ടി തൊഴിൽ സാധ്യതകളും സൃഷ്ടിക്കുന്നു. മാത്രമല്ല, ജീവിത സാഹചര്യങ്ങളിൽ വരുന്ന മാറ്റവും ചെറുതല്ല. കേരളത്തിനും ധാരാളം കടൽത്തീരമുണ്ട്. എന്തുകൊണ്ടോ നമ്മളെക്കാൾ ചെറിയ രാജ്യങ്ങൾ തുറമുഖ വികസനത്തിൽ എത്രയോ മുന്നിലാണ്. ആഴിയുടെ അനന്തതയിൽ കപ്പലുകളും അവയിൽ നിന്നും ചരക്കിറക്കുന്ന ചെറിയ ബോട്ടുകളും ധാരാളമായി കിടക്കുന്നു. ഞാൻ ക്യാമറ ഒരു ഭാഗത്ത് വച്ച് പോർട്ടിന്റെ കാഴ്ചകൾ പകർത്തുന്നതിനോടൊപ്പം സ്റ്റിൽ ക്യാമറയിലും ധാരാളം ചിത്രങ്ങളെടുത്തു. വീശിയടിക്കുന്ന കടൽക്കാറ്റിന്റെ ശബ്ദം ചെവികളിൽ, കണ്ണുകളിൽ നീലസാഗരത്തിന്റെ അന്തമില്ലാത്ത കാഴ്ചകൾ, രണ്ടും എന്റെ മനസ്സിനൊരുപോലെ ഊർജം നൽകുന്നതായിരുന്നു.
Maar ek dink jy moet daai kant staan as ek kyk nou sien nou.
Okay, dis Maar hier is hierdie anger.
Ja. Please keep away. It's anger.
Yes.
Maar ek wil dit eintlik afneem.
Anger, please. See, this is really put me next to it.
Ja.
Fine.
പകരം വയ്ക്കാനില്ലാത്ത സൗന്ദര്യമാണ് മൗറീഷ്യസിലെ Port Louise സഞ്ചാരികൾക്ക് നൽകുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തെ പശ്ചാത്തലമാക്കി ഫോട്ടോ എടുക്കുകയാണ് വിദേശ വനിതകൾ. സൺബാത്ത് നടത്താൻ നമ്മുടെ നാട്ടിലെ കടൽത്തീരങ്ങൾ പോലെ പഞ്ചാര മണൽത്തിട്ടയില്ലാത്തതിന്റെ പരിഭവവും ഇവരുടെ മുഖത്തുണ്ട്. കടലിന്റെ സൗന്ദര്യം എത്ര കണ്ടാലും മതിവരാത്തവരാണ് മലയാളികൾ. ഇവിടെ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ തീരത്ത് മൗറീഷ്യസിന്റെ തലസ്ഥാനമായ പോർട്ട് ലൂയിസിൽ വാട്ടർ ഫ്രണ്ട് കാഴ്ചകൾ കണ്ടു നിൽക്കുമ്പോഴും കേരളത്തിന്റെ പുറത്താണ് എന്ന് ചിന്തിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. കാരണം ഇന്ത്യക്കാരുടെ കൂടി നാടാണ് മൗറീഷ്യസ്. ഇന്ത്യയിൽ നിന്നും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഈ മണ്ണിലെത്തി ഭരണത്തിലും ജീവിതത്തിലും ഏറെ സ്വാധീനം ചെലുത്തിയ ലക്ഷക്കണക്കിന് ഇന്ത്യൻ വംശജർ ഇവിടെയുണ്ട്. ഇക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ട പേരുകൾ അനവധിയാണ്. മൗറീഷ്യസിന്റെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ശിവസാഗർ രംഗുലു മുതൽ തുടങ്ങുന്നു ഇന്ത്യൻ വംശജരുടെ ഭരണപരമ്പര. തികച്ചും വിഭിന്നമായ സംസ്കാരങ്ങളുടെ സങ്കലന ഭൂമിയാണ് മൗറീഷ്യസ്. 16-ാം നൂറ്റാണ്ട് മുതൽ വിവിധ രാജ്യങ്ങളിൽ നിന്നും കുടിയേറിയ ജനങ്ങളുടെ പിന്മുറക്കാരാണ് ഇന്ന് മൗറീഷ്യസിലുള്ളത്. ആഫ്രിക്കൻ വൻകര, Madagascar, France, England, China, India എന്നിവിടങ്ങളിൽ നിന്നായിരുന്നു ഏറ്റവും ശക്തമായ കുടിയേറ്റം. ആദ്യകാല കോളനി ശക്തിയായ ഫ്രഞ്ചുകാരായിരുന്നു പണ്ട് പ്രാമാണിക വർഗം. ആഫ്രിക്കൻ വൻകരയിൽ നിന്നും അടിമകളെ ഇറക്കുമതി ചെയ്ത് അവർ ഈ ദ്വീപിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തി. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ ഇത്രയേറെ ജനവൈവിധ്യമുള്ള രാജ്യം വേറെയില്ലെന്നു തന്നെ പറയാം. കുടിയേറ്റങ്ങളും വൈദേശികാധിപത്യങ്ങളുമാണ് മൗറീഷ്യസിനെ ഇത്രയേറെ സങ്കലനമാക്കിയത്. 1810-ൽ ഫ്രാൻസിനെ കീഴടക്കി ഭരണം പിടിച്ചെടുത്ത ബ്രിട്ടൻ 1968-ലാണ് മൗറീഷ്യസിനെ സ്വതന്ത്രമാക്കിയത്.